പൊന്നാനി പ്രസിഡൻസി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം പ്രൊഫഷണൽ മീറ്റ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പ്രസിഡൻസി കോളേജിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വർഷങ്ങളിൽ പ്രൊഫഷണൽ കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ സംഗമമാണ് പ്രൊഫഷണൽ മീറ്റ് എന്ന പേരിൽ നടത്തിയത്. പ്രിൻസിപ്പൽ സാരാബായി അധ്യക്ഷത വഹിച്ചു. തൊഴിൽ സംരംഭ ക്ലാസിന് വ്യവസായ വികസന വകുപ്പ് ഉദ്യോഗസ്ഥൻ നേതൃത്വം നൽകി.
ഇതൊക്കെ നമുക്ക് മോട്ടിവേഷൻ കിട്ടുന്ന കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു സംരംഭം. ഇ- ഇന്നിപ്പം ഇവിടെ വലിയ രീതിയിൽ ബിസിനസ് ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ അവർ ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു സ്റ്റേജ് അവർക്ക് ഉണ്ടായിരുന്നില്ലേ? അല്ലേ? ഏത് ബിസിനസ്മാൻ ആണെങ്കിലും അവർ ജനിക്കുമ്പോൾ ബിസിനസ്മാൻ ആയതല്ലല്ലോ. അവരുടെ മനസ്സിലൊരു ഐഡിയ തോന്നി, ഞാൻ ഇങ്ങനെ ചെയ്താലോ എന്നുള്ളൊരു ഐഡിയ ജനറേറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അവർ ഇന്നായത്. അവരൊന്നും അല്ലാതിരുന്ന ഒരു കാലഘട്ടം അവർക്കുണ്ടായിരുന്നു. അവരുടെ ഹാർഡ് വർക്കിന്റെ അർപ്പണബോധത്തിന്റെ ഒക്കെ ഭാഗ- ഭാഗമായിട്ടാണ് അവർ ഇന്ന് കാണുന്ന സ്റ്റേജിലായത്. അതുപോലെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളിൽ പലർക്കും, എല്ലാവർക്കും ഞാൻ പറയുന്നില്ല, എല്ലാത്തിനും ഒരു ഫ്രാക്ഷൻ ഉണ്ടാവും. നിങ്ങളിൽ പലർക്കും നിങ്ങൾ ചെയ്യുന്ന ഇടുന്ന എഫേർട്ടിനനുസരിച്ചിട്ട് നാളെ നല്ലൊരു ഭാവി ബിസിനസ്സിൽ ഉണ്ടാവാം.
Vice principal Divya, managing director Regina Shineesh, അധ്യാപകരായ റസിയ, രാധിക, ശബരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.